നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റതോടെ ഇടതുമുന്നണി വല്ലാത്ത പ്രതിസന്ധിയിൽ തന്നെയാണ്. വലിയ വിവാദങ്ങളിലേക്ക് അകപ്പെട്ടിരിക്കുകയാണ് ഇടതുമുന്നണി. അതിനിടയിലാണ് ആരോഗ്യമേഖലയിലെ തകർച്ചയും അതിനുശേഷം അതിന് തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രിയുടെ അമേരിക്കൻ യാത്രയുമൊക്കെ. ഇതൊക്കെ ഇടതുമുന്നണിയെ വലിയ രീതിയിൽ വിമർശനങ്ങളും വിവാദങ്ങളിലുമൊക്കെ നയിച്ചിരുന്നത്. പക്ഷേ ഇനി ജൂൺ കഴിഞ്ഞ മാസം അഞ്ചിനാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യപരമായിട്ടുള്ള ചില ചികിത്സകളുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം പോകുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ അത്തരത്തിലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അതിനാണോ പോയത് അല്ലെ മറ്റെന്തെങ്കിലും കാര്യത്തിനാണോ എന്നുള്ളത് പുറത്തു വരുന്നില്ല. പക്ഷെ എന്തായാലും അദ്ദേഹം ഒരു നിർണായക ഘട്ടത്തിലാണ്, ആരോഗ്യ മേഖലയിൽ ഉണ്ടായ വിവാദങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന ഒരു നിർണായക ഘട്ടത്തിലാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ അമേരിക്കയിലേക്ക് പോയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വാഭാവികമായിട്ട് ചിലപ്പം അസുഖവുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റ്, അത് കണ്ടിന്യൂസ് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടായിരിക്കാം പോയത്. പക്ഷേ ആ ഒരു വിവാദങ്ങളിൽ ഇരിക്കുന്ന ഒരു സന്ദർഭത്തിൽ പോയപ്പോൾ അതും മറ്റൊരു വിവാദമായി മാറിയിരിക്കുക. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഇതെല്ലാം കഴിഞ്ഞ് ആശുപത്രി വാസമെല്ലാം കഴിഞ്ഞ് അദ്ദേഹം നാളെ തിരിച്ചെത്തുകയാണ്. പക്ഷേ തിരിച്ചെത്തുന്ന പിണറായി വിജയനെ കാത്തിരിക്കുന്ന നിരവധി വിവാദങ്ങളാണ്. പോയപ്പോൾ ഒരു വിവാദമാണെങ്കിൽ തിരിച്ചു വരുമ്പോൾ നിരവധി വിവാദങ്ങളും കാര്യങ്ങളുമാണ്. പ്രതിസന്ധിയിലാണ് എൽ ഡി എഫ് സർക്കാർ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളൊക്കെ. കാരണം നമുക്കറിയാം, ഒരു മേ ഒരു വിവാദമല്ല, അത് മുഖ്യമന്ത്രി ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന കുഞ്ഞു കുഞ്ഞു ചില കാര്യങ്ങളായിരുന്നു എങ്കിൽ ആരോഗ്യ മേഖല വീണ ജോർജുമായി ബന്ധപ്പെട്ട് കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടങ്ങളും ഡോക്ടർ ഹാരിസിൻ്റെ വെളിപ്പെടുത്തലുകളുമെല്ലാം ഇത്തരത്തിൽ വലിയ വിമർശനങ്ങളായിരുന്നു. പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടം കഴിഞ്ഞു, അത് അതിന് തൊട്ട് പിന്നാലെയാണ് മെൻസ് ഹോസ്റ്റലിലെ അവസ്ഥകളും. പിന്നെ തുടരെ തുടരെ ആരോഗ്യ മേഖലയിലെ നിരവധി പ്രശ്നങ്ങൾ എടുത്ത് പ്രതിപക്ഷം അതുപോലെ ബി bjp ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഒരുപോലെ ഉന്നയിച്ച് വലിയ പ്രതിഷേധങ്ങളും സമരങ്ങളും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു തീ കത്തി നിൽക്കുന്ന സന്ദർഭത്തിലാണ് മുഖ്യമന്ത്രി ഇവിടുന്ന് നാട് വിടുന്ന അമേരിക്കയിലേക്ക് പോകുന്നത്. അതിന് ഒരു വാക്ക് പോലും പറയാതെ അതിന് വേണ്ടുന്ന വിഷയങ്ങൾ ഏറ്റെടുക്കാതെ തന്നെ അദ്ദേഹം പോവുകയായിരുന്നു. പക്ഷെ പോയതിൻ്റെ തൊട്ടു പിന്നാലെയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കീം ഉൾപ്പെടെയുള്ള പിന്നെ ഗവർണർക്കെതിരെയുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ നിരവധി, പിന്നെ സി പി എമ്മിനകത്ത് തന്നെ നിരവധി പ്രശ്നങ്ങൾ വന്നു ചേർന്ന്. ഏതായാലും നാളെ മുഖ്യമന്ത്രി വൈകുന്നേരത്തോ ഇന്ന് വൈകുന്നേരം ദുബായിലെത്തുന്ന മുഖ്യമന്ത്രി നാളെ പുലർച്ചെ തിരുവനന്തപുരത്തെത്തും. അങ്ങനെ എത്തുന്ന മുഖ്യമന്ത്രിയെ കാത്തിരിക്കുന്നത് നിരവധി വിവാദങ്ങളാണ്. ഒന്നാമത്തെ അതിലെ പ്രധാനപ്പെട്ട ഒന്ന് സി പി എമ്മിലെ പാലക്കാടൻ കലാപമാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒന്ന്. ഇതിനൊപ്പം കൂത്തുപറമ്പിലെ പിണറായി വിജയൻ്റെ പഴയ ഒരു നിയമസഭാ പ്രസംഗവും വലിയ വിവാദങ്ങളിൽ അകപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്നത്തെ പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരനെ പണ്ട് ഈ കൂത്തുപറമ്പ് വിഷയവുമായി ബന്ധപ്പെട്ട് കടന്നാക്രമിച്ച ആ ഒരു പ്രസംഗരേഖയും കേരള രാഷ്ട്രീയം ഇന്നും ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം അന്ന് കൊലയാളി എന്നും ക്രിമിനൽ എന്നും റവാഡയെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്ന പിണറായി വിജയൻ സർക്കാർ തന്നെയാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇന്ന് അദ്ദേഹം ആ ഒരു കൂത്തുപറമ്പ് വിഷയവുമായി യാതൊരു ബന്ധവുമില്ലെന്നും ഒക്കെ വലിയ രീതിയിൽ അദ്ദേഹത്തിനെ വെള്ളപൂശിയാണ് റവാഡയെ പോലീസ് മേധാവിയാക്കിയപ്പോൾ തീർച്ചയായിട്ടും പ്രതിപക്ഷം ഒരു പക്ഷേ അതെടുത്ത് ഇടാൻ സാധ്യതയുണ്ട് വീണ്ടും. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആ പ്രസംഗം ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഇതിനൊപ്പം കേരള സർവകലാശാലയിലെ എസ് എഫ് ഐ പ്രതിഷേധം, ഗവർണറുമായുള്ള ഭിന്നതയുമെല്ലാം തിരിച്ചെത്തുന്ന പിണറായി വിജയൻ്റെ വലിയ മുമ്പിലുള്ള വലിയ പ്രശ്നങ്ങളാണ്. കാരണം ഗവർണർക്കെതിരെയുള്ള പ്രശ്നങ്ങളും ഗവർണർക്കെതിരെ ഇന്നും എസ് എഫ് ഐ പ്രവർത്തകനെതിരെ പോലും രാജ്യസഭ സോറി ഈ പറഞ്ഞോണം രാജ്ഭവൻ കേസിന് കേസുമായി മുൻപോട്ട് പോവുകയാണ് എന്നുള്ള നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം ഗവർണറെ കൊല വിളിക്കുന്ന തരത്തിൽ എത്തിയിരിക്കുന്നു എസ് എഫ് ഐ പ്രവർത്തകരുടെ അമിതമായിട്ടുള്ള കടന്നുകയറ്റം എന്ന് പറഞ്ഞാൽ ഈ കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് തന്നെ അല്ലെങ്കിൽ ഇതിനകത്ത് തന്നെ കടന്ന് ആക്രമിച്ചുകൊണ്ട് എസ് എഫ് ഐയുടെ വലിയ പ്രതിഷേധമൊക്കെ നമ്മളൊക്കെ വാർത്തയിലൂടെ കണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഗവർണറും മുഖ്യമന്ത്രിയും ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. വലിയ വിവാദങ്ങളിലേക്കും വിഷയങ്ങളിലേക്കും കടക്കുകയാണ്. ഒരു പക്ഷേ അത് ആരോഗ്യ മേഖലയിലുണ്ടായ ഈ ഒരു പ്രതിസന്ധി മറയ്ക്കാൻ വേണ്ടി D Y F I S F I പ്രവർത്തകരെ ഇറക്കി അതിൻ്റെ ടേൺ തിരിച്ചതാണ്. മലയാളികൾക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, ഒരു കാര്യം കൺമുൻപിൽ നിൽക്കുമ്പോൾ തീവ്രം തീവ്രതയേറിയ ഏത് കാര്യമാണെങ്കിലും മറ്റൊരു വിഷയം വരുമ്പോൾ അതിലേക്ക് വ്യതിചലിക്കുക എന്നുള്ളത് ഒരു പക്ഷേ രാഷ്ട്രീയ തന്ത്രമായിരിക്കാം. അത് സർ എൽ ഡി എഫ് സർക്കാരിൻ്റെ രാഷ്ട്രീയ തന്ത്രമായിരിക്കാം, അത് വ്യതിചലിപ്പിച്ചു. പക്ഷേ അതും വലിയ പ്രശ്നങ്ങളിലേക്കും വിവാദങ്ങളിലേക്കും മാറിയിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് പാദപൂജ, സ്കൂളുകളിൽ നടത്തിയ പാദപൂജയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം, ബി ജെ പിയും സർക്കാരുമായിട്ടുള്ള പ്രശ്നം. അപ്പോൾ ഇത് ഇത്തരത്തിലും സ്കൂളുകൾക്കെതിരെ ഉള്ള പ്രശ്നങ്ങൾ ഇതും ഇതും നിലനിൽക്കുന്ന സന്ദർഭമാണ്. മാത്രമല്ല സമസ്തയും വിദ്യാഭ്യാസ വകുപ്പുമായിട്ടുള്ള പ്രശ്നം, ഈ ഒരു പാഠ്യ ഈ സ്കൂളിൻ്റെ സമയമാറ്റക്രമം, അതായത് സമയം വൈകുന്നേരം കൂട്ടുന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ സമയം സമയക്രമം മാറ്റുന്നതിനെക്കുറിച്ചുള്ള സ്കൂളുകളുടെ സമയക്രമം മാറ്റുന്നതിനെക്കുറിച്ചുള്ള ഇടപെടൽ സമസ്ത ഇടപെട്ടതും സമസ്തയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രി കൊടുത്ത മറുപടിയുമെല്ലാം വലിയ രീതിയിൽ വിമർശനങ്ങളായിട്ട് ഇരിക്കുകയാണ്. അതും മുഖ്യമന്ത്രിയുടെ മുന്നിലുള്ള ഒരു വിഷയം തന്നെയാണ്. ഏതായാലും അത് മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ, കീം പ്രതിസന്ധിയിലായിരിക്കുന്ന കുട്ടികളുടെ പ്രശ്നങ്ങൾ, അത് ഇന്നും ഈ പറഞ്ഞതുപോലെ കെ എസ് യു ഉൾപ്പെടെയുള്ള നിരവധി സംഘടനകൾ പ്രതിഷേധ മാർച്ചുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതും മുഖ്യമന്ത്രിയുടെ മുന്നിലുള്ള മറ്റൊരു വിഷയമാണ്. അങ്ങനെ നിരവധി വിഷയങ്ങളാണ് മുഖ്യമന്ത്രിയുടെ മുന്നിൽ നിൽക്കുന്നത്.
ഏതായാലും ഇതിനൊക്കെ തക്ക മറുപടി മുഖ്യമന്ത്രി കൊടുത്തെങ്കിലേ പറ്റൂ, മാധ്യമങ്ങളെ കണ്ടെങ്കിലേ പറ്റൂ, ഈ വിഷയങ്ങളെല്ലാം പരിഹരിച്ചെങ്കിലേ പറ്റൂ. കാരണം ഒന്നിനു പിറകെ ഒന്നായിട്ട് തന്നെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം മുഖ്യമന്ത്രിയുടെ മുന്നിൽ നിൽക്കുന്നത്. ഏതായാലും പോയപ്പോഴുള്ള ഒരു കേരളത്തിൻ്റെ അവസ്ഥയല്ല ഇപ്പോൾ, വളരെ മോശവും പരിതാപകരമാണ്. കപ്പൽ ഏകദേശം മുങ്ങി താണു. അപ്പോൾ ശ്വാസം കിട്ടാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ ഇനി മുഖ്യമന്ത്രിയുടെ സമ്മേളനമാണ്. അദ്ദേഹം എന്ത് പറയുന്നു, അതോ മൗനമായിട്ട് തന്നെ ഇനിയുള്ള മാസം മുന്നോട്ട് പോകുമോ എന്നുള്ളത് അറിയില്ല. അങ്ങനെയാണെങ്കിൽ അത് തെരഞ്ഞെടുപ്പിനെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ആ എട്ട് നില പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും സി പി എമ്മിനകത്ത് തന്നെ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഇതിനിടയ്ക്കാണ്, ഇത് മാത്രമല്ല, ഇത് പുറമേയുള്ള പോരുകളാണെന്നുണ്ടെങ്കിൽ, പുറമേയുള്ള പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ കുടുംബത്തിനകത്ത് തന്നെ സി പി എമ്മിനകത്ത് തന്നെ വലിയ വലിയ മുറിമുറുപ്പുകളാണ് ഉണ്ടായിരിക്കുന്നത്. അതും മുഖ്യമന്ത്രി പരിഹരിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള വിവിധ കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഇരിക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹം യു എസിൽ മിനസോട്ടയിലെ മയോ ക്ലിനിക്കിലാണ് ചികിത്സയ്ക്ക് പോയതെന്നും നാലാം തവണയാണ് പോയതെന്നും ഒക്കെയുള്ള വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. ഏതായാലും ചികിത്സയുടെ തുടർച്ചയ്ക്കായിട്ടുള്ള പരിശോധനകൾക്കായിരുന്നു അദ്ദേഹത്തിൻ്റെ യാത്ര. ഏത് രോഗത്തിനാണ് ചികിത്സയ്ക്കെന്നും മുഖ്യമന്ത്രി സർക്കാരോ ഇതുവരെ അത് പറഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിലാണ് മുഖ്യമന്ത്രി ആദ്യമായി വിദേശ ചികിത്സയ്ക്ക് പോയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനൊന്ന് മുതൽ ഇരുപത്താറ് വരെയും ഇരുപത്താറ് മുതൽ ഏപ്രിൽ അവസാനം വരെയും ചികിത്സയ്ക്കായി യു എസിലേക്ക് മുഖ്യമന്ത്രി പോയിരുന്നു. ഏകദേശം മുക്കാൽ കോടിയോളം രൂപയാണ് പിണറായി വിജയൻ ഖജനാവിൽ നിന്നും ഈ ഒരു യാത്രയ്ക്കായിട്ടൊക്കെ ഈ ചികിത്സയ്ക്കായിട്ടൊക്കെ ചിലവാക്കിയിരുന്നത്. എന്തായാലും ഖജനാവ് ഏകദേശം പൂട്ടാറായി. താക്കോൽ ഇനി അദ്ദേഹം കൊണ്ടുപോയാൽ മാത്രം മതി. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടട്ടെ, എവിടെ ചികിത്സ നടത്തിയാലും മെച്ചപ്പെടട്ടെ എന്നുകൂടി ഇതിൻ്റെ ഇടയിലൂടെ ഞാൻ പറയുകയാണ്. അതിവേഗം ഒരു വിവാദ വിഷയങ്ങളിലേക്ക് ഏതായാലും മുഖ്യമന്ത്രി തിരികെ വരുമ്പോൾ കടന്നേ പറ്റൂ. എന്തായാലും ആരോഗ്യവാനായി തന്നെ വരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ആരോഗ്യവാനായി തന്നെ വരണം. കാരണം ഇത്രയേറെ വിവാദ വിഷയങ്ങൾ ഏതായാലും അദ്ദേഹം ഇടപെട്ടേ പറ്റൂ. സമസ്തയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആദ്യമേ പറഞ്ഞിരുന്നു, സമസ്തയുമായി ബന്ധപ്പെട്ട് അതിന് വേണ്ടുന്ന സമയക്രമങ്ങൾ പാലിക്കും, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുമെന്ന്. പക്ഷേ അദ്ദേഹം പോയ ഉടനെ വിദ്യാഭ്യാസ മന്ത്രി സമസ്തയുമായി ഉടക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു ഉടക്ക് തീർച്ചയായിട്ടും രാഷ്ട്രീയത്തെ ബാധിക്കാൻ, സി പി എമ്മിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ സമസ്തയുമായി കാന്തപുരവുമായി ഇടഞ്ഞു നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പിണറായി അതിൽ ഇടപെടേണ്ടുന്ന സാഹചര്യം തന്നെയാണ്. മാത്രമല്ല, അതിനിടയിൽ വിദ്യാഭ്യാസ മന്ത്രി ഉറച്ച നിലപാടിൽ തന്നെയാണ് അദ്ദേഹം ഇതിൽ നിന്ന് വ്യതിചലിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കൂട്ടരെയും സമവായത്തിൽ കൊണ്ടുപോയി എങ്ങനെയാണ് ആ ചർച്ച പരിഹരിക്കേണ്ടതെന്നും എന്നുള്ളതും വല്ലാത്തൊരു പ്രശ്നത്തിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് ഇത് മാത്രമല്ല, സർവകലാശാലയിലെ കാൽകഴുകൽ വിഷയവും പിന്നെ കാൽകഴുകൽ ഈ പറഞ്ഞോണം പാദപൂജയും പിന്നെ സദാനന്ദൻ മാസ്റ്ററുടെ B J P Rajya Sabha M P ആക്കിയ ഒരു കാര്യവുമൊക്കെ, ഇതെന്തായാലും ഇതെല്ലാം വിഷയങ്ങളും മാധ്യമങ്ങൾ ചോദിക്കും. പഴയ പഴയ പോലെ കടക്ക് പുറത്തല പുറ കടക്ക് പുറത്ത് എന്നുള്ളൊരു നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്. അത് അല്ലെങ്കിൽ അതിനെ തിരിച്ചടിക്കുന്ന തരത്തിൽ എനിക്ക് സൗകര്യമില്ല പറയാൻ എന്നുള്ള തരത്തിലുള്ള ബലംപിടുത്തമാണോ എന്നുള്ളതും അറിയില്ല. ഏതായാലും വാർത്താ സമ്മേളനം നടത്തിയേ പറ്റൂ. കാരണം ഈ പ്രശ്നങ്ങളെല്ലാം മുഖ്യമന്ത്രിയുടെ മുന്നിലുള്ളതുകൊണ്ട് ഇതിന് വാർത്താ സമ്മേളനം നടത്തണം, മാധ്യമങ്ങളെ കാണേണ്ടിയിരിക്കുന്നു, ജനങ്ങളോടത് സംവദിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല ഇതിനിടയിൽ മറ്റൊരു കാര്യം കൊണ്ട് ശശി യു ഡി എഫിലേക്ക് പോകുമെന്ന ചർച്ചയാണ് പാലക്കാട്ടെ സി പി എം ഒരുക്കുന്നത്. അപ്പം ശശിയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിട്ടും കെ ടി ഡി സിയിലെ പദവിയിൽ നിന്നും മാറ്റിയിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഈ ഒരു ഈ സി പി എമ്മിൽ പി കെ ശശിയുടെ ഒരു വിരുദ്ധ വികാരവുമൊക്കെ ശക്തമാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിലും ഒരു പക്ഷേ പിണറായിക്ക് ഇടപെടേണ്ടതായിട്ട് വരും. ഏതായാലും പിണറായിയുടെ ഒരു വിശ്വസ്തൻ തന്നെയാണ് ശശി എന്ന് എല്ലാവർക്കും അറിയാം. എന്തായാലും മുൻ സംസ്ഥാന സെക്രട്ടറി ആർഷോ അദ്ദേഹത്തെ കടന്നാക്രമിച്ചതുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. ശശിയെ പരസ്യമായി തള്ളിപ്പറഞ്ഞ ആർഷോയ്ക്ക് ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ സി പി എമ്മിനകത്തും പുറത്തുമായിട്ട് പിണറായി വിജയനെ എന്തോ പറയുന്ന വല്ലാണ്ട് സങ്കുചിതാവസ്ഥയിലാക്കുന്ന നിരവധി വിഷയങ്ങളാണുള്ളത്. അദ്ദേഹം പോയതുപോലല്ല തിരിച്ചു വരുന്നത്. തിരിച്ചു വരുന്നത് നിരവധി പ്രശ്നങ്ങൾ. തിരുവനന്തപുരത്ത് എത്തുമ്പോൾ പോലും അദ്ദേഹത്തിന് ഒന്ന് ഒരു പക്ഷേ ഒന്ന് റെസ്റ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള സമയം പോലും കിട്ടില്ല. കാരണം ഇതെല്ലാം അദ്ദേഹത്തിന് മുന്നിലുള്ള നിരവധി വിഷയങ്ങളാണ്. ഇതെങ്ങനെ പരിഹരിക്കും, അല്ലെ എന്ത് തരത്തിലുള്ള വാക്കുകൾ കൊണ്ടാണ് അദ്ദേഹം ഇതിനെ പുകമറ കൊണ്ട് സൃഷ്ടിക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഏതായാലും കേരളത്തിലെ ഒരു സി പി എം വിരുദ്ധത ഏതായാലും വല്ലാണ്ട് കൂടിയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ ഒരു ഭരണം അവസാനിക്കണം എന്നുള്ളതാണ് ജനങ്ങളുടെ ആവശ്യം. എല്ലാവർക്കും ഒരു വിരുദ്ധ മനോഭാവമാണ് പിണറായി സർക്കാരിനോടുള്ളത്. അപ്പം ഒരുപക്ഷെ അത് കൂടുതൽ വഷളാക്കാതെ വരുന്ന തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കാതെ നേരിടും എന്നുള്ളതൊക്കെ ഇനി പിണറായി വിജയൻ്റെ വാക്കുകളിലൂടെയായിരിക്കും നമ്മൾ കാണാനിരിക്കുന്നത്.